മധ്യവേനൽ അവധിക്ക് ശേഷം ഖത്തറിലെ സർക്കാർ സ്വകാര്യ സ്കൂളുകൾ നാളെ തുറക്കും. സ്കൂൾ തുറക്കുന്നതിനോടനുബന്ധിച്ച് ഗതാഗത സുരക്ഷ ഉൾപ്പെടെയുള്ള സജ്ജീകരണങ്ങൾ പൂർത്തിയായതായി വിദ്യാഭ്യാസ മന്ത്രാലയവും ഗതാഗത മന്ത്രാലയവും അറിയിച്ചു.
രണ്ടു മാസത്തെ വേനലവധിക്കാലം കഴിഞ്ഞാണ് ഖത്തറിലെ ക്ലാസ് മുറികളിൽ നാളെ കുട്ടികൾ തിരിച്ചെത്തുന്നത്. ഇരുന്നൂറ്റി പതിനഞ്ചോളം സർക്കാർ സ്കൂളുകളിലായി ഒന്ന് ദശാംശം മൂന്ന് ഒന്ന് ലക്ഷം വിദ്യാർത്ഥികൾ പുതിയ അക്കാദമിക് വർഷം ക്ലാസുകളിൽ തിരിച്ചെത്തും. ഇന്ത്യൻ സ്കൂളുകൾ ഉൾപ്പെടെ വിവിധ പ്രവാസി സ്കൂളുകളിലായി പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ നാളെ ക്ലാസുകളിലെത്തും. വിദ്യാർത്ഥികളെ വരവേൽക്കാൻ രാജ്യത്തെ മുഴുവൻ വിദ്യാലയങ്ങളും സജ്ജമായതായി ഖത്തർ വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ മന്ത്രാലയം school and students director Mariam Nisfal Buainan പറഞ്ഞു. ഏറ്റവും മികച്ച വിദ്യാഭ്യാസ സാഹചര്യവും അധ്യാപകരും പഠന രീതികളുമായാണ് പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നതെന്നും ഖത്തർ ന്യൂസ് ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിൽ അവർ വ്യക്തമാക്കി. അറുപതോളം പൊതു കിൻഡർ ഗാർഡനുകൾ, എഴുപത് ഇന്റിഗ്രേഷൻ സ്കൂളുകൾ, ഏഴ് അൽ ഹിദായ സ്പെഷ്യൽ സ്കൂൾ എന്നിവയിലും സെപ്റ്റംബർ ഏഴിന് ക്ലാസുകൾ ആരംഭിക്കും. ഇതിനു പുറമെ വിവിധ രാജ്യങ്ങളുടെ സിലബസ് പിന്തുടരുന്ന മുന്നൂറിലേറെ സ്വകാര്യ സ്കൂളുകളിലും ഇതേ ദിവസം തന്നെയാണ് പ്രവൃത്തി ദിനം ആരംഭിക്കുന്നത്. സർക്കാർ സ്കൂളുകളിലെയും കിൻഡർ ഗാർഡനുകളിലെയും വിദ്യാർത്ഥി രജിസ്ട്രേഷൻ വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ മാരിഫ് പോർട്ടൽ വഴി ആരംഭിച്ചിട്ടുണ്ട്. രജിസ്ട്രേഷൻ നടപടികൾ ഓൺലൈൻ വഴി പൂർത്തിയാക്കാൻ രക്ഷിതാക്കൾ ജാഗ്രത പാലിക്കണമെന്ന് അൽ ബൊയ്നാൻ ആവശ്യപ്പെട്ടു. സ്കൂളുകൾ തുറക്കുന്നതോടനുബന്ധിച്ച് സ്കൂൾ പരിസരങ്ങളിലെ ഗതാഗത സുരക്ഷ ഉറപ്പാക്കാൻ വിവിധ പദ്ധതികളുമായി ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലെ ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് ട്രാഫിക്കും രംഗത്തുണ്ട്. റോഡിലെ തിരക്ക് കുറയ്ക്കാനും അപകടങ്ങൾ ഒഴിവാക്കാനും വിദ്യാർത്ഥികൾക്കും സ്കൂൾ വാഹനങ്ങൾക്കും സുരക്ഷിത യാത്രയൊരുക്കാനും സമഗ്രമായ റോഡ് ട്രാഫിക് പ്ലാനുകൾ സജ്ജമാക്കിയതായി ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് ട്രാഫിക് വിഭാഗം അറിയിച്ചു. ഖത്തർ വിദ്യാഭ്യാസ കലണ്ടറിൽ നാളെ പുതിയ അധ്യയന വർഷമാണ് ആരംഭിക്കുന്നതെങ്കിലും ഇന്ത്യൻ വിദ്യാലയങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിന്റെ തുടർച്ചയാണിത്. ഏപ്രിൽ ആദ്യവാരത്തിൽ ആരംഭിച്ച പുതിയ അധ്യയന വർഷത്തിന്റെ ഒന്നാം ഘട്ടം ജൂണിലാണ് അവസാനിച്ചത്. Anwar Paleri, twenty four, Doha.